നമ്മൾ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് ലാൻഡ് ടാക്സ് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് പേയ്മെൻറ്റ് ഫെയിൽ ആയിപ്പോയി എന്ന് വെക്കുക. എന്താണ് ചെയ്യുക? ലാൻഡ് ടാക്സ് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് പേയ്മെൻറ്റിൻ്റെ സെക്ഷനിലെത്തിയ സമയത്ത് എന്തെങ്കിലും സെർവർ ഇഷ്യൂ, നെറ്റ് ഇഷ്യൂ വന്ന് അത് തടസ്സപ്പെട്ടു പോവുകയാണെങ്കിൽ നമുക്കതിന് ചെയ്യാനുള്ള സൊല്യൂഷനാണ് ഈ വീഡിയോയിലൂടെ. നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിനായി ജസ്റ്റ് നമ്മളൊരു മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് ക്യാപ്ച ടൈപ്പ് ചെയ്ത് ഗെറ്റ് OTP കൊടുത്താൽ OTP വരുന്നതാണ്. ആ OTP കൂടി എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇന്റർഫേസ് കിട്ടുന്നതാണ്. അവിടെ നമ്മൾ പേയ്മെൻറ്റിൻ്റെ പ്രീവിയസ് റെസിപ്റ്റ് ഉണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് നമുക്ക് പേ ചെയ്യാം. അല്ലെങ്കിൽ അതിന്റെ ലാൻഡ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തുകൊണ്ട് ഗെറ്റ് കൊടുത്ത് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഇഷ്യൂ കാരണം പേയ്മെൻറ്റ് നടക്കാതെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു ERROR മെസ്സേജ് കാണുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും ആ സെയിം IDയിൽ തന്നെ വരിക. ലോഗൗട്ട് ആയിട്ടുണ്ടെങ്കിൽ വീണ്ടും ആ സെയിം മൊബൈൽ നമ്പർ തന്നെ ഉപയോഗിച്ച് ഒന്നുകൂടി OTP അടിച്ച് ലോഗിൻ ചെയ്യുക. അവിടെ വന്നു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടാബ് അവിടെ കാണാൻ സാധിക്കും. അതൊന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ താഴെ അതിന്റെ പേയ്മെൻറ്റ് റിക്വസ്റ്റ് കാണാം. അവിടെ പേ നൗ എന്നുള്ള ഒരു ബട്ടൺ കൂടി ഓപ്പൺ ആയിട്ട് കാണാം. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. പേ നൗ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക. Then നിങ്ങൾക്ക് വീണ്ടും ഒന്നുകൂടി പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് നിങ്ങൾക്ക് രണ്ട് തവണ പോകുകയൊന്നും ചെയ്യില്ല. ആദ്യത്തെ പേയ്മെൻറ്റ് ഫെയിൽ ആയതുകൊണ്ടാണ് ഇവിടെ പേയ്മെൻറ്റ് റിക്വസ്റ്റിൽ അവിടെ അത് കാണിക്കുന്നത്. പേയ്മെൻറ്റ് സക്സസ് ആണെങ്കിൽ പേയ്മെൻറ്റ് റിക്വസ്റ്റിൽ ഈ ഓപ്ഷൻ വരില്ല. ആദ്യം ചെയ്ത പേയ്മെൻറ്റ് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ പേയ്മെൻറ്റ് റെസിപ്റ്റിലാണ് ആ ഓപ്ഷൻ കാണിക്കുക. ഇവിടെ പേയ്മെൻറ്റ് റിക്വസ്റ്റിലാണ് കാണിക്കുന്നതെങ്കിൽ ആ പേയ്മെൻറ്റ് ഫെയിൽ ആയിട്ടുണ്ട് എന്നാണ് അർത്ഥം. അവിടെ നിങ്ങൾക്ക് വീണ്ടും ഒന്നുകൂടി റീപേയ്മെൻറ്റ് ചെയ്ത് അതിന്റെ റെസിപ്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. പേയ്മെൻറ്റ് റെസിപ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് റെസിപ്റ്റ് എന്നുള്ള ഓപ്ഷൻ കാണും. അവിടെ നിന്ന് ഈസിയായി ഡൗൺലോഡ് ചെയ്തെടുക്കാം. മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ ഒരു വെബ്സൈറ്റ് ഇപ്പോൾ അപ്ഡേറ്റ് ആയി ഈ കാണുന്ന രീതിയിലുള്ള ഒരു ഇന്റർഫേസിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ മുമ്പത്തെ വീഡിയോ കണ്ടവരാണെങ്കിൽ ഈ വീഡിയോ കൂടി കണ്ട് ഇതിലുള്ള ഇൻഫർമേഷൻ ഫോളോ ചെയ്ത് ഇനി മുതൽ പേ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ ഇൻഫർമേഷൻ ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് വരുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ ഇൻഫർമേഷനായി വരുമ്പോഴേക്കും സൈനിങ് ഓഫ് wirelessmedia.